എല്ലാവർക്കും നമസ്കാരം. IRB constable notification ഇതാ റിലീസായിട്ടുണ്ട്. നിങ്ങൾക്ക് കേരള PSC വഴിയല്ല അപേക്ഷ അയക്കേണ്ടത്. ഹരിയാന സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റ് വഴി നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത് സെപ്റ്റംബർ 10 മുതൽ സെപ്റ്റംബർ 24 വരെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപേക്ഷ ഫീസൊന്നും വരുന്നില്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. ഓൾ ഇന്ത്യ ലെവൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് കേരളക്കാർക്കും ഇത് അപേക്ഷ അയക്കാൻ പറ്റുമെന്ന് ശ്രദ്ധിക്കുക. മൊത്തം 5600 വേക്കൻസിയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. 4000 vacancy police constable male general duty, പിന്നെ 600 vacancy female constable general duty, പിന്നെ 1000 vacancy constable male Indian reserve battalion. ഈ മൂന്ന് കാറ്റഗറിയിലേക്കും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കോമൺ ആയിട്ട് വരുന്ന നോട്ടിഫിക്കേഷനാണ്. പിന്നെ ക്വാളിഫിക്കേഷൻ പറയുന്നത് +2 പാസ്സാണ്. അതിൻ്റെ കൂടെ നിങ്ങൾ 10ാം ക്ലാസ്സിൽ ഹിന്ദിയോ സാൻസ്ക്രിറ്റോ ഒരു സബ്ജക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടാവണം. അതാണ് ക്വാളിഫിക്കേഷൻ. 18 മുതൽ 25 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. 1/9/2024 അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് 25 വയസ്സിന് താഴെയുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ SC STക്കാർക്ക് 5 വർഷം, OBCക്കാർക്ക് 3 വർഷം റിലാക്സേഷനും കിട്ടുന്നുണ്ട്. 21,700 രൂപയാണ് നിങ്ങൾക്ക് സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ പറയുന്നത്. സെലക്ഷൻ ക്രൈറ്റീരിയ വരുന്നത് ആദ്യം നിങ്ങൾക്ക് ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റ് ആയിരിക്കും. ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റിൽ ഹൈറ്റ്, വെയ്റ്റ്, ചെസ്റ്റ് മെഷർമെൻറ്റാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഒരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ആൺകുട്ടികൾക്ക് 2.5 കിലോമീറ്റർ റണ്ണിങ് ആയിരിക്കും. 12 മിനിറ്റാണ് ടൈം കിട്ടുക. പെൺകുട്ടികൾക്ക് 1 കിലോമീറ്റർ 6 മിനിറ്റ് കൊണ്ട് ഓടിക്കയറണം. അതാണ് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നത്. അതിനുശേഷം ഒരു റിട്ടൺ എക്സാം കണ്ടക്ട് ചെയ്യും. ഹരിയാന സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ റിട്ടൺ എക്സാം ആയിരിക്കും കണ്ടക്ട് ചെയ്യുന്നത്. റിട്ടൺ എക്സാമിൻ്റെ സിലബസ് ഞാൻ കാണിച്ചു തരാം. General studies, science, current affairs, reasoning, mental aptitude, numerical ability, agriculture, animal husbandry തുടങ്ങിയ സബ്ജക്റ്റിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വരിക. എക്സാമിനേഷൻ OMR based exam ആയിരിക്കും. ഇതിലേക്ക് നെഗറ്റീവ് മാർക്കിങ്ങിൻ്റെ സ്കീം വരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻസും അറ്റംപ്റ്റ് ചെയ്തോളൂ. ഇംഗ്ലീഷിലും ഹിന്ദിയിലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറും കിട്ടും. 100 ക്വസ്റ്റ്യൻസ് 100 മാർക്കിനാണ് എക്സാം. 100 മിനിറ്റാണ് നിങ്ങൾക്ക് ടൈം കിട്ടുക. അതായത് ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ഓരോ മിനിറ്റ് വെച്ച് ടൈമും കിട്ടും. നല്ലൊരു അവസരമാണ് IRB constable. നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഹരിയാന സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ അയക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നില്ല. ഇതാണ് ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. പിന്നെ NCC certificate ഉണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷ അയക്കുമ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തോളൂ. കാരണം വെയിറ്റേജ് മാർക്ക് നിങ്ങൾക്ക് ബോണസ് മാർക്ക് കിട്ടും. അപ്പോൾ ഇതാണ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്. പെട്ടെന്ന് അപേക്ഷ അയക്കണം. 24-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അതിന് മുന്നേ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് അപ്ലൈ ചെയ്യുക, പഠിക്കുക. നല്ലൊരു അവസരമാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എന്തായാലും വീഡിയോ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.